ഒരിടത്തൊരിടത്തൊരു കാട്ടിൽ ഒരു സിംഹം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ സിംഹം ആഹാരമൊക്കെ കഴിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പോഴാണ് അതുവഴി ഒരു ചെറിയ എലി വന്നത്. ഈ എലി ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിനെ കണ്ടു. എലി എന്ത് ചെയ്തു? പതിയെ ചെന്ന് സിംഹത്തിൻ്റെ ദേഹത്ത് കയറി. എന്നിട്ട് കളിക്കാൻ തുടങ്ങി. സിംഹം അപ്പോഴേക്ക് ഉണർന്നു. സിംഹത്തിന് ഭയങ്കര ദേഷ്യം വന്നു. ഗർജിച്ചുകൊണ്ട് സിംഹം ചാടി എണീറ്റിട്ട് എലിയെ തൊഴിച്ചെറിഞ്ഞ്. എന്നിട്ട് പറഞ്ഞു, ആഹാ, നിനക്കിത്ര ധൈര്യമോ എൻ്റെ ദേഹത്ത് കയറി കളിക്കാൻ? നിന്നെ ഞാൻ ഇന്ന് കൊല്ലും. ഇത് കേട്ടിട്ട് എലി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. എലി അപ്പോൾ പറഞ്ഞു, അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണേ, എന്നോട് ക്ഷമിക്കണേ, എന്നെ അങ്ങ് വെറുതെ വിടുവാണെങ്കിൽ ഒരു ദിവസം ഞാൻ അങ്ങയെ സഹായിക്കാം. എലി പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സിംഹത്തിന് ഭയങ്കര ചിരി വന്നു. സിംഹം കളിയാക്കിക്കൊണ്ട് എലിയുടെ അടുത്ത് പറഞ്ഞു, ഇച്ചിരിയേ ഉള്ള നീ എന്നെ എങ്ങനെ സഹായിക്കാനായിട്ടാ? ശരി, നീ പൊയ്ക്കോ, നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്ക് എലി സിംഹത്തിനടുത്ത് നന്ദി പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിംഹം കാട്ടിക്കൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ സിംഹത്തിൻ്റെ ദേഹത്തേക്ക് പെട്ടെന്ന് എന്തോ വന്ന് വീണു. അതെന്തോ ആയിരുന്നെന്നറിയാമോ? വേട്ടക്കാർ മൃഗങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച കെണിയായിരുന്നു. സിംഹം അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അത് അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. ഈ കരയുന്ന ശബ്ദം എലി കേട്ടു. എലി ആ ശബ്ദം കേട്ടിടത്തേക്ക് ചെന്നു. നോക്കിയപ്പോൾ സിംഹം കെണിയിപ്പെട്ട് കിടക്കുന്നു. ഇത് ഓടി സിംഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അയ്യോ, അങ്ങ് പേടിക്കേണ്ട, ഞാൻ ഇപ്പം തന്നെ അങ്ങേ രക്ഷിക്കാം. എലി അതിൻ്റെ കൂർത്ത പല്ലും കൊണ്ട് ഈ വലയെല്ലാം കടിച്ച് മുറിച്ച് പൊട്ടിച്ചു. അങ്ങനെ എലി സിംഹത്തിനെ രക്ഷിച്ചു. കെണിക്കകത്തുനിന്ന് പുറത്ത് വന്ന സിംഹത്തിന് ഭയങ്കര ആശ്വാസം തോന്നി. എന്നിട്ട് സിംഹം പറഞ്ഞു, നിന്നെ അന്ന് ഞാൻ കളിയാക്കി, നീ എന്നോട് ക്ഷമിക്കണം, എന്നെ രക്ഷിച്ചതിൽ എനിക്ക് നിന്നോട് വളരെ നന്ദിയുണ്ട്. അതിനുശേഷം രണ്ടുപേരും ഭയങ്കര നല്ല കൂട്ടുകാരായിട്ട് മാറി.